വെങ്കിടങ്ങ് പഞ്ചായത്തിലെ മണ്ണാന്ത്ര ക്ഷേത്രത്തിന് സമീപം താമസിക്കുന്ന തയ്യിൽ നളിനിയുടെ വീട്ടിലേക്ക് സാങ്കേതിക കാരണങ്ങൾ പറഞ്ഞ് വൈദ്യുതി നൽകാത്ത കെ എസ് ഇ ബി യുടെ നയത്തിൽ പ്രതിഷേധിച്ച് മുസ്ലിം ലീഗ് വെങ്കിടങ്ങ് പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്ക് പരാതി സമർപ്പിച്ചു. അപേക്ഷ കൊടുത്ത് 2 വർഷമായിട്ടും നളിനിക്ക് വൈദ്യുതി കണക്ഷൻ ലഭിക്കാതെ പോയത് കെ എസ് ഇ ബി യുടെ മെല്ലെപ്പോക്ക് നയത്തിന്റെ ഭാഗമാണെന്ന് മുസ്ലിം ലീഗ് ആരോപിച്ചു. ചിമ്മിനി വിളക്കിന്റെ വെട്ടത്തിലിരുന്ന് പഠിക്കാൻ കഴിയാതെ നളിനിയുടെ പേരമക്കളെ മറ്റൊരു ബന്ധുവിന്റെ വീട്ടിലാണ് താമസിപ്പിച്ചിട്ടുള്ളത്. വയോധികയായ നളിനിയും മകൻ സന്തോഷുമാണ് 400 സ്ക്വയർ ഫീറ്റ് വരുന്ന ലൈഫ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിച്ച വീട്ടിൽ ഇപ്പോൾ താമസിക്കുന്നത്. മുസ്ലിം ലീഗ് നേതാക്കൾ നളിനിയുടെ വീട് സന്ദർശിച്ച് പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ സാങ്കേതിക കാരണങ്ങൾ പരിഹരിക്കാനും എത്രയും പെട്ടെന്ന് വൈദ്യുതി കണക്ഷൻ നൽകുന്നതിനും ഇടപെടുമെന്ന് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അറിയിച്ചു. വീടിന്റെ അവശേഷിക്കുന്ന പണികൾ പൂർത്തീകരിക്കാൻ വേണ്ട നടപടികൾ മുസ്ലിം ലീഗ് ഏർപ്പെടുത്തി. ശേഷിക്കുന്ന പണികൾ പൂർത്തിയായാലുടൻ വൈദ്യുതി കണക്ഷൻ നൽകുമെന്ന് അസിസ്റ്റന്റ് എഞ്ചിനീയർ ഉറപ്പു നൽകി. മുസ്ലിം ലീഗ് സംസ്ഥാന പ്രവർത്തക സമിതി അംഗം ASM Asgar Ali Thangal, Venkitangu panchayat committee president PM Muhsin, general secretary MK Habeeb, vice president Abdurauf Haji, secretary PK Sadiq, Thoyakkavu മേഖലാ ജനറൽ സെക്രട്ടറി PU Muneer എന്നിവർ നേതൃത്വം നൽകി.
അവർക്ക് മുഴുവനായിട്ട് അവരുടെ മകന്റെ കുടുംബവും കുട്ടികളൊക്കെ ഉണ്ട്. അവർക്ക് പഠിക്കാനോ മറ്റുള്ള സൗകര്യങ്ങൾക്കോ ഒന്നും ഇവിടെ ഉപയോഗിക്കാൻ പറ്റാത്ത കാരണം മക്കളെ മറ്റുള്ള വീടുകളിലേക്ക് പറഞ്ഞു വെച്ചിരിക്കണം, ബന്ധുക്കളുടെ വീടുകളിലേക്ക് ഇരുന്ന് പഠിക്കാനുള്ള സൗകര്യമൊന്നുമില്ലാത്ത കാരണം. ഈ കാലഘട്ടത്തിലും ഇങ്ങനെ ഇലക്ട്രിസിറ്റി ബോർഡ് വളരെ മോശമായ രീതിയിൽ ഇവരോട് പ്രതികരിച്ച് കണക്ഷൻ കൊടുക്കാത്തത് അവർക്ക് തന്നെ അറിയില്ല എന്തുകൊണ്ട് കൊടുക്കാത്തതെന്ന്. ചെറിയ ചെറിയ കാര്യങ്ങൾ പറഞ്ഞ്, മുട്ടുന്യായങ്ങൾ പറഞ്ഞ് ഇലക്ട്രിസിറ്റി കണക്ഷൻ അവർക്ക് കൊടുക്കാതെ ഒരുപാട് നാളുകളായി അവരെ ബുദ്ധിമുട്ടിക്കുന്നു. അതിനൊരു അവസാനം ഉണ്ടാവണം. ആ കണക്ഷൻ ഏത് നിലക്കായാലും ഞങ്ങൾ മേടിച്ചു കൊടുക്കുമെന്ന് ഞങ്ങളുടെ ദൃഢനിശ്ചയത്തോടു കൂടിയിട്ടാണ് ഞങ്ങളിവിടെ വന്നിട്ടുള്ളത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അവർക്ക് കണക്ഷൻ കിട്ടാനുള്ള എല്ലാ നടപടികളും ഞങ്ങളുടെ നേതൃത്വത്തിൽ ഞങ്ങൾ അത് ചെയ്തു കൊടുക്കുന്നതാണ്.